വർഷകാലത്ത് കൊച്ചിയുടെ തീരമേഖലകൾ വറുതിയുടെ നാളുകളാണ്. നമ്മൾ ചെല്ലാനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ചെല്ലാനം തീരമേഖലകളെക്കുറിച്ച് പറയുമ്പോൾ, അതിന്റെ സുരക്ഷിതത്വത്തെക്കുറിച്ച് പറയുമ്പോൾ ആദ്യം പറയുന്നത് ചെല്ലാനത്തെക്കുറിച്ചാണ്. കാരണം ടെട്രാപോഡുകളാൽ സുരക്ഷിതമാണ്. അങ്ങനെ പറയാൻ നമുക്ക് ഒരു ചെല്ലാനമേയുള്ളൂ, മറ്റൊന്നും പിന്നീട് ഉണ്ടായിട്ടില്ല എന്ന് തന്നെയാണ്. വലിയ രീതിയിലുള്ള പദ്ധതിയാണ് നടന്നത്. അത് തുടർന്നു കൊണ്ടുപോകുന്നതിന് പല രീതിയിലുള്ള പ്രതിസന്ധികളും കാര്യങ്ങളും ഒക്കെ ഉണ്ടാകാം. എങ്കിലും മറ്റ് സ്ഥലങ്ങളുടെ ഒരു എന്താണ് അവിടുത്തെ ഒരു സ്ഥിതി എന്നത് പരിശോധിക്കേണ്ടതുണ്ട്. ചെല്ലാനത്തിനിപ്പുറം കണ്ണമാലി ഒരിക്കൽ നമ്മൾ പരിചയപ്പെടുത്തിയതാണ്. വലിയ രീതിയിലുള്ള ദുരിതം അവർ അനുഭവിക്കുന്നു. അതിനിപ്പുറത്തെ vypin മേഖലയിലേക്ക് വരികയാണെങ്കിൽ വൈപ്പിന്റെ തീരദേശങ്ങളുടെ ഒരു ദൃശ്യം ഇതാണ്. edavanakkad കഴിഞ്ഞ കുറേ ദിവസങ്ങളായി edavanakkad കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള സമരങ്ങൾ നടക്കുന്നു, വലിയ പ്രക്ഷോഭങ്ങൾ ഉണ്ടാകുന്നു, വഴി തടയുന്നു. അപ്പോൾ പൊതുവെ ഉയരുന്ന ചോദ്യം, എന്തുകൊണ്ട് edavanakkad നിവാസികൾ, വൈപ്പിന്റെ തീരമേഖലയിലുള്ളവർ എന്തുകൊണ്ട് ഇത്രമാത്രം രോക്ഷത്തോടെ രൂക്ഷതയോടെ പ്രതികരിക്കുന്നു എന്നൊരു ചോദ്യം വലിയ രീതിയിൽ പല ഭാഗങ്ങളും ഉയരുമ്പോൾ അതിന്റെ ദൃശ്യങ്ങൾ ഇതാണ്. ഈ വലിയ ഈ തീരമേഖലകൾ അത്രം കടലാക്രമണം നേരിടുന്നു എന്നതാണ്. നമ്മൾ നിൽക്കുന്നത് ഒരു റോഡിലാണ്, ഇതിലെ കടന്നു പോകുന്ന റോഡാണ്. അതൊന്നും തിരിച്ച് കണ്ടെത്താൻ പോലും കഴിയാത്ത വിധം തന്നെ നാശോന്മുഖമായിരിക്കുന്നു. അതുകൊണ്ട് ഈ മേഖലയിലെ പ്രശ്നങ്ങൾ എന്താണ്, ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന ദുരിതങ്ങൾ എന്താണ്, എന്താണ് ഇതിനൊരു പോംവഴി, അത്തരം കാര്യങ്ങളാണ് njanundivide chodhikkaan എന്ന ഈ പരിപാടിയിലൂടെ നമ്മൾ പരിചയപ്പെടുത്തുന്നത്. Vypin വൈപ്പിനോട് ചേർന്ന edavanakkad പ്രദേശത്തെ ഈ പ്രശ്നങ്ങളാണ് നമ്മൾ പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുകയും ചെയ്യുന്നത്. എല്ലാവർക്കും സ്വാഗതം. വൈപ്പിനിലൂടെ കടലോര മേഖലയിലൂടെ കടന്നു പോകുന്ന ഈ പ്രദേശം, ഇതിന്റെ കല്ലുകൾ, കടൽഭിത്തി എന്നൊക്കെ പറയുന്നത് അതെല്ലാം തന്നെ കാലങ്ങൾക്ക് മുൻപുണ്ടായതാണ്. അതില്ലാതായിരിക്കുന്നു. അതിനെല്ലാം തകർത്തുകൊണ്ട് കടൽ പലപ്പോഴായി ഇവിടേക്ക് കരയിലേക്ക് കയറി വരുന്നു. വലിയ ദുരിതങ്ങൾ. നേരത്തെ പറഞ്ഞതുപോലെ ഇതാ ഇവിടുത്തെ റോഡാണ് ഈ കാണുന്നത്. ഇതിലൂടെ കടന്നു പോകുന്ന റോഡ് പൂർണ്ണമായും തന്നെ ഇല്ലാതായിരിക്കുന്ന ഒരു സ്ഥിതിയാണ്. പൂർണ്ണമായും തകർക്കപ്പെട്ടു കഴിഞ്ഞിരിക്കുന്നു എന്നതാണ്. ഇതിലൂടെ ആർക്ക് നടന്നു പോകാൻ പോലും കഴിയാത്ത രീതിയിലേക്ക് വന്നിരിക്കുന്നു. യാതൊരു രീതിയിലും അവർക്ക് സുരക്ഷിതത്വം എന്ന് പറയുന്നത് ഇല്ല. ഇവിടേക്ക് ഏതെങ്കിലും രീതിയിലുള്ള ഒരു സഹായ പ്രവർത്തനങ്ങളോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും ഇവിടെ ഒരു സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുന്നതിനോ വാഹനങ്ങൾ പോലും കടന്നു വരുന്നതിന് കൃത്യമായി കഴിയുന്നില്ല എന്നതാണ്. അത് ഒരു വലിയ പ്രശ്നമായിട്ട് വരുന്നു. ഒപ്പം ഇവിടെ ഇപ്പോൾ ഉണ്ടാകുന്നത് താൽക്കാലികമായി ജിയോ ബാഗുകൾ നിർമ്മിച്ചുകൊണ്ട് അതിനൊരു സംരക്ഷണ ഭിത്തി ഒരുക്കുക എന്നതാണ് ഇപ്പോൾ അടിയന്തരമായി ചെയ്യുന്നത്. ആ ജിയോ ബാഗുകളാണ് നമ്മൾ ആ ദൃശ്യങ്ങളിൽ കാണുന്നത്. ജിയോ ബാഗ് നിറയ്ക്കുന്നു, മണ്ണ് നിറച്ച് ഇവിടെ അട്ടിച്ചായ്ക്കുക എന്നതാണ്. താൽക്കാലികമായ ഒരു സംഭവം മാത്രമായിരിക്കും അത്. ശക്തമായ തിരമാലകളിൽ അതും പതുക്കെ അത് ആ ബാഗ് കീറി മണ്ണ് പുറത്തേക്ക് വരുന്നത് അതെല്ലാമാണ് ഇവിടെ സംഭവിക്കുന്നത്. അതുകൊണ്ടാണ് അവരെ ജിയോ ബാഗ് വേണ്ട എന്ന് പറയുന്നത്. ഇപ്പോൾ ജിയോ ബാഗുകളുടെ നിർമ്മാണം വളരെ പെട്ടെന്ന് പൂർത്തിയാക്കുന്ന രീതിയിൽ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പ്രതികൂലമായ ഒരു കാലാവസ്ഥ, അന്തരീക്ഷം ഇതെല്ലാം കൊണ്ട് ആ പ്രവർത്തനവും നിർത്തിവെക്കേണ്ടി വന്നിരിക്കുകയാണ്. അവർക്ക് പണിയെടുക്കാൻ കഴിയാത്ത ഒരു രീതിയിലേക്ക് വരും. നമുക്കൊപ്പം ചേട്ടന്മാരുണ്ട്. അവരെ ഈ ഇതിന്റെ ഒരു നിർമ്മാണ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് ഇവിടെയുള്ളതാണ്. ജിയോ ബാഗുകളുടെ
ആ രാവിലെ ആറു മണിക്ക് ഞങ്ങൾ വന്നാണ്. പക്ഷെ വർക്ക് പറ്റണില്ല. കടൽ ഭയങ്കര കടലായിരുന്നു. ഇപ്പൊ ഇത്തിരി കുറഞ്ഞിട്ടുണ്ട്.
ഒരു ദിവസം എങ്ങനെ ഇതെങ്ങനെയാണ് ഇതിന് എത്രത്തോളം നിർമ്മാണ പ്രവർത്തനങ്ങൾ സാധാരണഗതിയിൽ നടക്കാറുണ്ട്?
ഒരു ദിവസം ശരിക്കും ഒരു മുപ്പത് മീറ്ററോളം ചെയ്തിരുന്നേ. ഇപ്പൊ ഒരു അഞ്ച് മീറ്ററോളം ചെയ്യാൻ പറ്റണില്ല. കാരണം അതുപോലെ കടലാണ്. നമ്മൾ വർക്ക് തുടങ്ങുമ്പോൾ തന്നെ കടൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്.
പണിയെല്ലാം തന്നെ ബാധിക്കുന്നുണ്ട്.
പണി ബാധിക്കുന്നുണ്ട്, പണി ബാധിക്കണ്ട, നടക്കണില്ല. വണ്ടി രണ്ട് വണ്ടിയുണ്ട്, പണിക്കാരുണ്ട്, ഒന്നും നടക്ക പണി ഒന്നും വർക്ക് നടക്കണില്ല.
ഇത് നിർമ്മിച്ചാൽ അധികം കാലം നിൽക്കുന്ന ഒരു ഇതാണ്
ഇത് ഒരു അഞ്ചു വർഷം കമ്പനി ജിയോ ബാഗിന്റെ ഇത് പറയണത് പറയുന്നത് ഈ പക്ഷേ പക്ഷേ കല്ല് ഇങ്ങനത്തെ അവസ്ഥയിൽ നമുക്ക് എങ്ങനെ നമുക്കറിയില്ല, പറയാൻ പറ്റില്ല
പറയുന്നത് അല്ലെ? ആ പലയിടത്തും പറയാൻ പറ്റില്ല അല്ലെ? ഈ പല ഭാഗങ്ങളിൽ ഇതുപോലെ ഈ ചെറായി അത്തരം സ്ഥലങ്ങളിലൊക്കെ എത്തുമ്പോഴേക്ക് എല്ലായിടത്തും നീണ്ടുപോകുന്ന ഈ വൈപ്പിന്റെ ഭാഗം തന്നെയാണല്ലോ. അവിടേക്ക് എല്ലാം ചെല്ലുമ്പോഴേക്കും അതിന്റെ ഒരു അവസ്ഥയ്ക്ക് ഇങ്ങനെയാണോ നിങ്ങൾക്ക് അവസ്ഥ?
അവസ്ഥ. ഇപ്പൊ ചെറായി ബീച്ച് പറഞ്ഞ ചെറായി ബീച്ച് എന്ന് പറഞ്ഞാല് ഈ അവസ്ഥയിലേക്ക് വരാൻ ഇനി ഒരു രണ്ടോ മൂന്നോ വർഷം മതി ആവും.
ഇതേപോലെ തന്നെയോ?
കാരണം ഇപ്പോഴോ തന്നെ സീവാളിന്റെ കിഴക്കുവശത്ത് മണ്ണ് ഒലിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഒരു രണ്ടോ മൂന്നോ വർഷത്തിനുള്ളിൽ അതും പോവും. കാരണം ഇപ്പം മുൻകൂട്ടി ചെയ്തില്ലെങ്കിൽ ചെറായി ബീച്ച് നമുക്ക് വെറുതെ കാണാൻ മാത്രമേ പറ്റൂല. വെറുതെ ചെറായി ബീച്ച് ഉണ്ടായിന്ന് മാത്രം പറയാൻ പറ്റുള്ളൂ. ഇപ്പോഴും അധികാരികൾ ചെറായി ബീച്ച് കേന്ദ്രീകരിച്ച് ചെറായി മാത്രമല്ല കൊഴുപ്പ് തുടങ്ങിയപ്പോ നമുക്ക് തീരമുണ്ട്. അതിൽ തീരം നമുക്ക് കേരളത്തിലെ തീരങ്ങൾ നഷ്ടപ്പെടും.
കുഴിപ്പള്ളിയുടെ ഒരു അവസ്ഥ ഇതൊക്കെ തന്നെയാണ്.
ഈ അവസ്ഥ മൊത്തം കുഴിപ്പുള്ളി തുടങ്ങി
ചെറായി വരെ പോകുന്ന ഒരു ഭാഗം
ആ ചെറായി വരം ഒരു ഓരോ മൂ രണ്ടോ മൂന്നോ കൊല്ലത്തിനുള്ളിൽ പോകാൻ ചാൻസാണ് ഇപ്പൊ കാണുന്നത്. അപ്പൊ ഇപ്പോഴും അധികാരികൾ മുൻകൂട്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ തീരങ്ങളെ സംരക്ഷിക്കാൻ പറ്റും. അല്ല യാതൊരു അല്ലെങ്കിൽ അല്ലെങ്കിൽ അത് നശിഞ്ഞു പോകും.
ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
ആ ജീവിക്കാൻ ഇപ്പൊ തന്നെ ജീവിക്കാൻ പറ്റണില്ല. എന്നാലും നമ്മൾ നമ്മൾ തീരങ്ങൾ സംരക്ഷിക്കണമെന്ന് പറയണത് അധികാരികൾ അത് കണ്ണു തുറക്കണമെന്നാണ് നമ്മൾ പറയാനുള്ളത്.
സംരക്ഷിക്കണം.
പേരെങ്ങനെയുണ്ട്?
പേര് ശ്രീകുമാർ.
ശ്രീകുമാരേട്ടൻ ഇവിടെ ജിയോ ബാഗുകളുടെ ഒരു നിർമ്മാണവും കാര്യങ്ങളും എല്ലാമായിട്ട് ഇവിടെ ഉണ്ട്. അത് മാത്രവുമല്ല, ഈ തീരത്തെ ദേശത്തെ വളരെ നന്നായി അറിയാവുന്ന ഒരാൾ കൂടിയാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ ഒരു അനുഭവ സമ്പത്തിൽ നിന്ന് അത് കാര്യങ്ങൾ പറഞ്ഞത്. edavanakkad പരിസരത്ത് നിരവധിയായ വീടുകൾ ഏതാണ്ട് ഇതൊരു അവസ്ഥയിൽ ഇപ്പോൾ അതിനകത്ത് ഈ ഉച്ച കഴിയുന്നതോടെ താമസിക്കാൻ കഴിയുമോ അല്ലെങ്കിൽ കടൽ വെള്ളം കയറുമോ എന്നെല്ലാം ആശങ്കയിൽ തന്നെയാണ് ഉള്ളത്. നമുക്കൊപ്പം ഈ പരിസരത്തെ പ്രദേശത്തുള്ളവരെല്ലാം തന്നെയുണ്ട്. കാരണം അവര് ഈ സമയമാകുമ്പോൾ ഉള്ളിൽ ആദിയാണ്. കാരണം കടൽ എത്രമാത്രം കയറും, എത്ര നേരം വീട്ടിൽ തന്നെ നിൽക്കാൻ കഴിയും, എവിടേക്കെങ്കിലും മാറിപ്പോവേണ്ടി വരും എന്നുള്ള കടുത്ത ആശങ്കകളെല്ലാം തന്നെ അവർക്കുണ്ട്. സ്വന്തം വീട്ടിൽ കഴിയുന്നതിനെ കുറിച്ചാണ് അവർ അത്ര കണ്ട വ്യാകുലപ്പെടുന്നത്. ഇവിടെ അടുത്താണോ വീട്?
അല്ല, എൻ്റെ വീട് ഇവിടെ അടുത്തല്ല, ഞാൻ കുറച്ച് ദൂരെയാണ്.
ആ എന്താണ് നിങ്ങൾ ഇവിടെ വരുമ്പോഴേക്കുള്ളൊരു അവസ്ഥ? നിങ്ങൾ
ഇവിടെ വരുമ്പോൾ അവസ്ഥ എന്ന് പറഞ്ഞാൽ കടൽ കയറി തള്ളിയിട്ട് വെള്ളം അങ്ങോട്ട് വീടുകളിലോട്ടൊക്കെ കയറി ചെല്ലുന്ന.
നമുക്ക് ഒരിക്കലും പോലും പണിയെടുക്കാൻ പറ്റ പറ്റാറില്ല ഇവിടെ.
നിങ്ങൾ ഈ ജിയോ ബാഗിന്റെ പണി ഇതിനൂടെ ചെയ്യുന്നുണ്ട്.
ആ
എന്താണ് പണിയൊക്കെ മുടങ്ങുന്നുണ്ടോ ഇടയ്ക്ക്?
ആ എല്ലാ ദിവസവും പണി മുടക്കാണ് നമ്മളിവിടെ വന്നിട്ട്. കാണുന്നില്ലേ, അവിടെ അവിടെ തുടങ്ങിയിട്ട് ഇങ്ങോട്ട് പണി മുടക്കാണ്. നമ്മൾ ഇവിടം വരെ എത്തിച്ച ഒരു കണക്കിന് തന്നെയാണ്.
ആ
ഒരു അഞ്ച് വീടുണ്ട് ഒരു അതിക്ക് വേണ്ടിട്ട് ചെയ്യാനായിട്ട് വന്നേണ് ഇവിടെ.
ആ വീട് ആ
പണി പണി ഒരിക്കലും നടക്കാറില്ല ഇവിടെ കടൽ കയറിക്കൊണ്ട്.
ആ പലതവണ ഇതുപോലെ നിർത്തി വെക്കേണ്ടി വന്നിട്ട്.
ആ ആ ഇപ്പോഴും ഞങ്ങൾ പണിക്ക് വേണ്ടി വന്നതാണ്, പണി ചെയ്യാനില്ല. നമ്മൾ എന്റെ ഇവിടെ ബീച്ചിൽ തന്നെയാണ് ചെറായി.
വീട് ഈ പരിസരത്തൊക്കെ തന്നെയാണോ? തന്നെ എന്താണ് ഒരു അവസ്ഥ ഇങ്ങനെ അവിടെയെല്ലാം ഇതുപോലെ തന്നെ
ആ അവിടെ ഇത്രയും കയറ്റൂല.
കേറില്ല. പക്ഷെ ഇതാണ് പേടിപ്പിക്കുന്ന ഒരു അന്തരീക്ഷമാണ് അല്ലേ?
ആ
ഇവിടെ നിന്നിട്ട് നിങ്ങൾ ഈ ഈ ജിയോ ബാഗ് ഇട്ട് പൂർണ്ണമായിട്ടും പറ്റുമെന്ന് തോന്നുന്നുണ്ടോ ഈ വർഷകാലം കൊണ്ട് തീർക്കാൻ?
ഇത് വർഷത്തിന് മുമ്പേ ചെയ്യേണ്ട പണിയാണത്. വർഷകാലം വരുമ്പോ ഈ പണി ചെയ്യാൻ പറ്റൂല. എന്ന് വെച്ചാൽ ഇങ്ങനത്തെ കാലഘട്ടത്തിൽ ഇത് ചെയ്യാൻ പറ്റൂല. എന്ന് വെച്ചാൽ ഇവിടെ കരയില്ലല്ലോ, കരയുണ്ടെങ്കിലല്ലേ മാത്രമേ നമുക്ക് ഈ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ കടൽ കുത്തി കഴിഞ്ഞിട്ടാണെങ്കിൽ കടൽ ഇങ്ങാട് തെറിക്കണാണ് കടൽ. അതാണ് പറ്റിപ്പോണത്. വേറെ എല്ലാ സ്ഥലത്തും കരകളുണ്ടാവും കുറച്ച് സമയത്ത്, ഇവിടെ കരയില്ല.
കരയില്ല അല്ലേ?
ആ ഇവിടെ ഇപ്പൊ കടല് കുത്തി കഴിഞ്ഞിട്ടാണെങ്കിൽ കടലിൽ തെറിക്കണത് കണ്ടില്ലേ, കടലിൽ തെറിക്കണ ഇങ്ങാടാണ്.
ചേച്ചി ഇവിടെ അടുത്തുള്ളതാണോ?
ഓ, ഞാൻ ആശാവർക്കറാണ് ഈ വാർഡിലത്തെ.
എങ്ങനെയുണ്ട് ആശാവർക്കർ ആകുമ്പോൾ കൂടുതൽ കാര്യങ്ങൾ പറയാൻ കഴിയില്ല ഇവിടെ വന്ന് നോക്കുമ്പോ?
ഓ, ഒന്നും പറയണ്ട, ഭയങ്കര പരിതാപകരമാണ് ഇവിടുത്തെ ജീവിതം. വർഷങ്ങളായി അവരിത് അനുഭവിച്ചുകൊണ്ടിരിക്കണത്. ഇപ്പൊ പത്തിരുപത് വർഷമായി എന്തായാലും നമ്മുടെ ഈ സുനാമി വന്ന പിന്നെ നമ്മുടെ ഇവിടെ അഞ്ചു പേര് മരിച്ചത് നമ്മുടെ edavanakkad പഞ്ചായത്തിലാണ്. അതുപോലെ തന്നെ ഓഹി അത് വന്നപ്പോഴും ഭയങ്കര ഭീകരമായ അന്തരീക്ഷം തന്നെയായിരുന്നു. അതിനുശേഷം ഈ കൽഭിത്തിയൊക്കെ ഇടിഞ്ഞിട്ട് അതൊന്നും എടുത്തു വെക്കാനൊന്നും ആരും ശ്രമിച്ചിട്ടില്ല.
ഈ ആരോഗ്യ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ
ആരോഗ്യ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ വെള്ളം നീന്തി തന്നെ നിങ്ങൾ അവശതയായിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും വെള്ളമാണ്. ഈ വെള്ളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റം കയറുമ്പോഴും പിന്നെ ഈ കടൽ കയറുന്നതും പിന്നെ അല്ലാതെ തന്നെ നമുക്ക് വെള്ളപ്പൊക്കം തോടുകളിൽ നിന്നും വരാറുണ്ട്.
വരാറുണ്ട്.
അപ്പൊ അതൊക്കെ കൊണ്ട് തന്നെ എല്ലാവരും ഭയങ്കരമായ ബുദ്ധിമുട്ടിലാണ്.
എത്ര വർഷമായി ഇവിടെ ഈ മേഖലയിലൊക്കെ?
ഞാൻ രണ്ടായിരത്തി ഏഴില് കയറിയതാണ്.
വളരെ കാര്യമായിട്ട് അറിയാമോ? എപ്പോഴെങ്കിലും ഇത് തീരും അല്ലെങ്കിൽ സുരക്ഷിതമാകും എന്ന രീതിയിലുള്ള ഏതെങ്കിലും നിർമ്മാണം നടക്കുന്നതായിട്ട് തോന്നിയിട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ഇതുവരെ നമുക്ക് ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ നമുക്കിതിവിടെ കാണൂലല്ലോ, ഇങ്ങനെ ഇങ്ങനത്തെ ഒരു അന്തരീക്ഷം നമുക്ക് ഉണ്ടാവൂലായിരുന്നു. അപ്പൊ എന്തെങ്കിലും ഒരു കല്ലെങ്കിലും ഒരു വർഷത്തിലെങ്കിലും പെറുക്കി കുറച്ച് സ്ഥലത്ത് വെച്ചിരുന്നെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് അവർ അനുഭവിക്കൂലായിരുന്നു. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ ഇവർക്ക് ഇപ്പൊ വീടുകൾ കണ്ടോ, റോഡ് ഇതാണ്. എന്തെങ്കിലും പെട്ടെന്നൊരു ആപത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഓടി വരാൻ അവർക്ക് വഴികളില്ല. അവരതിനകത്ത് തന്നെ മറ്റുള്ളവർ ചെന്നെങ്കിൽ മാത്രമേ ഇവർക്ക് രക്ഷപ്പെടാൻ പറ്റുള്ളൂ. അങ്ങനത്തെ ഒരു അവസ്ഥയിലാണ് ഇപ്പൊ നിൽക്കണത്.
അത് ഈ ഇരുപത് വർഷം കൊണ്ട് ഈ കല്ല് പെറുക്കി വെച്ചാൽ മതി. ഇരുപത് വർഷമായി ചെയ്തിട്ട് അറിയോ, അത്രക്ക് പ്രയാസമില്ലായിട്ട് പറയണ്. ഇതും ഒരു കല്ലെടുത്ത് വെച്ചില്ല. ഈ കല്ല് പെറുക്കി വെച്ചാലും കുറെ പൊക്കം കിട്ടും ഈ നിലത്ത് കിടക്കണം. എന്താ പറയുക, ഇവിടെ നിന്ന് ഒരു പതിനഞ്ചടി മാറിയാണ് ഈ സീവാളുള്ളത് ഈ റോട്ടിൽ നിന്ന്. അത് ഇന്ന് വരെയായിട്ട് ആ ഒരു കല്ല് പോലും ആ ഇരുപത് വർഷമായിട്ട് എടുത്തു വെച്ചിട്ടില്ല. നേരത്തെ അങ്ങനെയല്ല, രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഒരു കൊല്ലം കഴിയുമ്പോൾ ഒരു മെയിൻ്റനൻസ് ഉണ്ടാവും. ഈ ഇരുപത് വർഷമായിട്ട് ഒരു മെയിൻ്റനൻസും ഇതുപോലെ നടന്നിട്ടില്ല. അതാണ് ഞങ്ങൾക്ക് ഏറ്റവും വലിയ പ്രശ്നം. വെറുതെ ഈ ഒരു ഇത് കണ്ട മുപ്പത് ലക്ഷം രൂപയാണ് കാണിച്ചിട്ടാണ്. ഇതൊക്കെ ഇതുകൊണ്ടൊരു കരിങ്കല്ലിന്റെ ഭിത്തി ഇവിടെ കെട്ടുകയാണെങ്കിൽ തന്നെ ഞങ്ങൾക്ക് സമാധാനമായിട്ട് ജീവിച്ചൂടെ? ഈ മുപ്പത് ലക്ഷം രൂപ ഇങ്ങനെ കൊടുത്തു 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 കൊടുത്ത് പൊടിഞ്ഞു പോയി. രണ്ടു വർഷം കഴിഞ്ഞപ്പോൾ ചാരമായി കിടക്കണം. ഇതാണ് ഇവിടുത്തെ സ്ഥിതി.
ഇപ്പൊ നടക്കുന്ന ഈ സമരങ്ങളിലൊക്കെ വിശ്വസിക്കുന്നുണ്ടോ നിങ്ങൾ?
ഒരു വിശ്വാസമില്ല എനിക്ക്. ഞാൻ ഇന്ന് വരെ സമരത്തിന് പോയുമില്ല. ഈ ആൾക്കാരൊക്കെ എന്നെ ഒന്ന് വിളിച്ച് ഞാൻ പറഞ്ഞു ഞാനില്ല, ഞാൻ ഇവിടുന്ന് പോയാൽ എന്റെ ഭാര്യ ഇവിടെ ഒറ്റക്കാവും, ഈ കടൽ കയറുന്നത് ഞങ്ങൾ അങ്ങനെ പോകും, പോകാൻ ഞങ്ങൾക്ക് പറ്റൂല. ഞാൻ പോയിട്ടില്ല ഒരു സമരത്തിനും. ഈ ഇന്നലെ പന്തംകുളത്തിനും എടുത്തിട്ട് ഞാൻ പോയില്ല, എനിക്കൊന്നുമില്ല, വരൂല എന്ന് ഞാൻ പറഞ്ഞു. ഞങ്ങൾ പോണില്ല. ഞങ്ങളിവിടെ രണ്ടു മൂന്ന് വീട്ടുകാരുണ്ട്. ഞങ്ങളിവിടെ ആറ് പത്ത് വീട്ടാകെ ഉള്ളത്. അതിൽ ആറ് അഞ്ച് വീട്ടുകാർ ഇവിടെയാണ് താമസിക്കുന്നത്. ഞങ്ങളുടെ അടുത്ത് ഇന്ന് വരെ ഒരു ഉദ്യോഗസ്ഥന്മാരാ ആരെങ്കിലും ഈ ചാനലുകാർ ഇപ്പൊ പത്തിരുപത്തഞ്ചാണ് പേര് ഞങ്ങളോട് പറഞ്ഞു, വർത്താനം പറഞ്ഞു. എന്ത് കാര്യം?
ഉദ്യോഗസ്ഥരൊന്നും കാര്യമായ ഒരു
ഒരഭിപ്രായം പറയാനില്ല. അവർ എന്ത് വന്ന് ചോദിച്ചിട്ടുണ്ടെന്ന് അതൊക്കെ ഞങ്ങൾ തീരുമാനിക്കും തീരുമാനിക്കും എന്ന് പറഞ്ഞ് പോകല്ലാണ്ട് ഒരു ശരിയായൊരു മറുപടി ഞങ്ങൾക്ക് ഇതുവരെ തന്നിട്ടില്ല.
അവരിലും ഒരു വിശ്വാസമില്ല.
വിശ്വാസമില്ല. കാരണം ഞങ്ങൾ ഇവിടുന്ന് മാറി താമസിക്കണോന്ന് പറഞ്ഞ് അവര് അവിടെ കിടക്കും. ഞങ്ങൾ പറഞ്ഞു ഞാൻ പോകൂല. പോയി കഴിഞ്ഞാൽ എന്റെ വീട് നിറച്ച് വെള്ളം കയറി കിടക്കണം. നാളെ അത് വന്ന് രാവിലെ വന്ന് അത് വൃത്തിയാക്കിയാലേ പിറ്റേ ദിവസം കിടക്കാൻ പറ്റുള്ളൂ. ഒരു അഞ്ച് ദിവസത്തൊക്കെ ഞങ്ങൾ മാറിയാൽ പിന്നെ ആ ചെള്ള കിട്ടൂല. കഴിഞ്ഞ പ്രാവശ്യം സുനാമി വന്നിട്ട് ഞങ്ങൾ രണ്ടു മൂന്ന് ഹിന്ദിക്കാരെ വിളിച്ചാണ് എന്റെ പെര ക്ലിയറാക്കിയത്. അപ്പൊ അതുപോലെ വരുമ്പോ എന്തിനാണ് പോണത്? ഇവിടെ തന്നെ ജീവിക്കുക, അല്ലെങ്കിൽ കടലടിച്ച് ചത്തുപോട്ടെ. ഞങ്ങളുടെ ലക്ഷ്യം അങ്ങനെയാണ്. ഞങ്ങൾ ഇനി അങ്ങ് പോകാൻ ഉദ്ദേശിക്കണില്ല. ഇവരത് തരാം ഇത് തരാന്ന് പറയലല്ലാണ്ട് വാക്കല്ലാണ്ട് ഇന്ന് വരെ ഒന്നും തന്നിട്ടില്ല, ഒരാളും തന്നിട്ടില്ല. വെറുതെ ഞങ്ങളെ പറഞ്ഞ് പറ്റിക്കുകയാണ്. അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും, നിങ്ങളൊക്കെ ഇപ്പം മാറ്റും, ദാ വീട് വാങ്ങിച്ചു പത്ത് ലക്ഷം തരാം ഇരുപത് ലക്ഷം തരാം, ഇതൊന്നുമില്ല. വെറുതെ പറഞ്ഞ ആളെ കൊടുക്കുകയാണ്.
ഈ ചെല്ലാനത്തെല്ലാം ടെട്രാപോഡ് വലിയ രീതിയിലൊക്കെ കടൽ ഭിത്തി അതൊക്കെ ഇവിടെയൊക്കെ വരുമെന്നൊക്കെ വന്നാൽ
ഒരു പ്രതീക്ഷയ്ക്കില്ല. ആര് ചെയ്യാനാണ്? ഗവൺമെന്റിന്റെ ഈ കാശില്ലാന്നാണ് അവര് പറയണത്. പിന്നെ ഞങ്ങൾ ഇന്ന് എനിക്ക് പെൻഷൻ കിട്ടിയിട്ട് ഒരുപാട് ദിവസമായി. ഇത് കിട്ടിയാലേ ഇന്നല്ല ഭാര്യയ്ക്കും ഞാൻ ഞങ്ങൾ രണ്ടുപേരെ ഉള്ളു ജീവിക്കാൻ പറ്റുള്ളൂ. ഞങ്ങൾക്ക് മാർഗമില്ല.
അത് കിട്ടട്ടെ. ഇന്ന് ഞാൻ ഇന്ന് ഇന്ന് അവർ ആ പെണ്ണ് വന്ന് പറഞ്ഞു രണ്ടു ദിവസം പാസ്സായിട്ട് രണ്ടു ദിവസത്തിനുള്ളിൽ കിട്ടും. എന്നാലേ ഞങ്ങൾക്ക് എന്തെങ്കിലും കിഴക്കോട്ട് പോയാൽ എന്തെങ്കിലും ഭക്ഷണം വാങ്ങിക്കാൻ പറ്റുള്ളൂ. വേറൊരു പണിയും ഞങ്ങൾക്കില്ല, അറിയാമോ? അങ്ങനെ ജീവിക്കുന്നവരാണ് ഞങ്ങൾ.
അദ്ദേഹത്തിന്റെ വാക്കുകൾ വളരെ വ്യക്തമാണ്. കാരണം അതിനപ്പുറത്തേക്ക് മറ്റൊന്നും തന്നെ പറയേണ്ടതില്ല. എത്രമാത്രം ദുരിതങ്ങൾ കഴിഞ്ഞ വർഷങ്ങളായി അനുഭവിക്കുന്ന ആളുകൾ, എന്തുമാത്രമുണ്ട് അവരുടെ ഒരു സങ്കടങ്ങൾ, അതിന്റെ ഒരു വ്യാപ്തി, അതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ വാക്കുകളിലുണ്ട്. ഇത് തന്നെയാണ് നമ്മൾ ഓരോരുത്തരെ കാണുമ്പോഴും സംസാരിക്കുമ്പോഴും പ്രതീക്ഷ നഷ്ടപ്പെടുന്നവരുടെ ഒരു തുരുത്തായിട്ട് edavanakkad മാറുന്നുവെന്ന് പറയുന്നതിൽ യാതൊരു അതിശയോക്തിയും ഉണ്ടാവില്ല. ഇപ്പോൾ നടക്കുന്ന സമരങ്ങളിൽ പോലും, അല്ലെങ്കിൽ അതിനുവേണ്ടി ചില ശ്രമങ്ങൾ നടക്കുന്നു എന്ന് പറയുമ്പോൾ പോലും അതും ഉൾക്കൊള്ളാനും വിശ്വസിക്കാനും അവർക്ക് കഴിയുന്നില്ല. അനുഭവങ്ങളാണ് അവരെ കൊണ്ട് സംസാരിപ്പിക്കുന്നത്. അതുകൊണ്ട് വലിയ അടിയന്തര ഇടപെടലുകൾ ഈ മേഖലയിൽ ഉണ്ടാകേണ്ടിയിരിക്കുന്നു. njanundivide chodhikkaan ഇനിയൊരു ഇടവേള. നമ്മൾ edavanakkad മേഖലയിലെ, vypin മേഖലയിലെ തീരദേശവാസികളുടെ വിഷയങ്ങൾ, അവരുടെ ജീവിതങ്ങൾ എങ്ങനെയാണ്, എന്തുകൊണ്ട് അവർ സമരത്തിലേക്കടക്കം നീങ്ങേണ്ടി വരുന്നൊരു സാഹചര്യം, ഇതെല്ലാം തന്നെ പരിശോധിക്കുകയും ഒപ്പം തന്നെ അവരുടെ അവരോട് സംസാരിക്കുകയുമായിരുന്നു. ഇപ്പോൾ ഈ edavanakkad ഇവിടെയുള്ള ഇവിടെ ഒരു വീടിന്റെ ഒരു സ്ഥിതിയാണിത്. വീട് ഈ ഭാഗത്ത് ഇത് ഇത് നോക്കൂ, ഇവിടെ താമസിക്കാൻ പോലും കഴിയില്ല എന്ന് ഉറപ്പ് തന്നെയാണ്. ഈ ഇവിടങ്ങളിലെല്ലാം ഇത് പൊട്ടിപ്പൊളിഞ്ഞ ഒരവസ്ഥയിലേക്ക് വരുന്ന തീരമേഖല. ഇത്തരം വിഷയങ്ങൾ സ്വാഭാവികമായും ഉണ്ട്. എങ്കിൽ കൂടിയും ഇത് കടലാക്രമണം ഇത്തരം വിഷയങ്ങൾ രൂക്ഷമാക്കുന്നുണ്ട്. ആ ഇവിടേക്ക് കടല് കയറുന്നൊരവസ്ഥയാണ് ഈ ഭാഗത്തേക്കെല്ലാം തന്നെയുള്ളത്. അതുകൊണ്ട് ഇവര് മറ്റ് സുരക്ഷിതമായ സ്ഥാനങ്ങളിലേക്ക് അവർ മാറുക എന്നതാണ്. ഇപ്പോൾ ഇവിടെ താമസിച്ചിരുന്ന കുടുംബം അവര് തൊട്ട് അടുത്ത വീട് വീട്ടിലേക്ക് മാറിയിരുന്നു. നേരത്തെ നമ്മളോട് സംസാരിച്ച ചേട്ടൻ, അത് അദ്ദേഹം കുടുംബമാണ് ഇവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ എങ്ങനെ പോവും, മറ്റൊരു വാടക വീടൊന്നും എടുക്കാനായിട്ട് കഴിയുന്നൊരു അവസ്ഥയിലോ സാമ്പത്തിക സ്ഥിതിയിലോ ഉള്ളവരൊന്നുമല്ല. പക്ഷേ ചില ചിലരെങ്കിലും സഹായിച്ചുകൊണ്ട് അവരിത് മുന്നോട്ട് പോവുകയാണ്. തൊട്ടടുത്ത ഉണ്ടായിരുന്നൊരു വീട്ടുകാർ അവര് ഇവിടെ വന്ന് താമസിച്ചോളൂ എന്ന് പറഞ്ഞാൽ അവരിങ്ങനെ ഒരു ഇടം നൽകിയതുകൊണ്ട് മാത്രം അവർക്ക് ഇവിടെ തുടർന്നും ഈ പ്രദേശത്ത് കഴിയാൻ പറ്റുന്നു എന്ന് മാത്രമാണ്. പക്ഷെ അതും കടലിനോട് ചേർന്നാണ്. അതിന്റെ ഒരു മുൻ മുൻവശത്തേക്ക് വരികയാണെങ്കിൽ നമുക്ക് കാണാം, വെള്ളം കയറി വരാതിരിക്കാൻ ഈ ഭാഗത്ത് മണൽവാട കോരി ഇങ്ങനെ നിറച്ചിരിക്കുന്ന ഒരവസ്ഥയാണ്. കാരണം ഏത് സമയവും കടൽ കയറാവുന്ന ഒരു സ്ഥിതിയാണ്. കടൽ ഭിത്തി കടന്ന് ഇവിടേക്ക് കടല് കയറാവുന്ന ഒരു സ്ഥിതിയാണ്. അതിന്റെ ഈ വലിയ രീതിയിൽ മണ്ണ് കൂന കൂട്ടി, മണൽവാട എന്ന് പറയുന്ന പോലെ ഇത് കൂന കൂട്ടിയിട്ടിരിക്കുകയാണ്. അതൊരു താൽക്കാലിക പ്രതിരോധം എന്ന രീതിയിൽ മാത്രമേ കാണാനായിട്ട് സാധിക്കുകയുള്ളൂ. ജീവിതം അത് ഈ രീതിയിലായി മാറ്റപ്പെട്ടു. പലരെയും തന്നെ നമുക്കൊപ്പം ഇവിടെയുള്ളവർ തന്നെ ചേരുന്നുണ്ട്. അമ്മ ഒന്ന് നിൽക്കാവോ? അവിടെ നിന്ന് ഇവിടേക്ക് മാറി അല്ലേ? വീട്ടിൽ
ആ മാറിയോണ്ട് തന്നെ വെള്ളം കയറിയത് കാരണം ഒട്ടും അവിടെ കിടക്കാനിരിക്കാനൊന്നും പറ്റിയിരുന്നില്ല.
വീട്ടിനകത്ത് കഴിയുന്ന പേടിച്ച്
എല്ലാ മുറിയിലും എല്ലാ മുറി ചെള്ളോടുകൂടിയാണ് കയറിയത്.
അവിടെ കഴിക്കാൻ താമസിക്കാൻ പറ്റില്ല.
ഓഹോ, ചെള്ളയോടുകൂടി കടലടിച്ചു കയറുന്നൊരവസ്ഥയാണ്.
ആ ആ ആ
ഇതിപ്പോ ഇങ്ങോട്ട് മാറിയിട്ട് അധികം ആയാലോ?
ആ, അത് കുറച്ചാളേ അവിടെ വെള്ളം കയറുമ്പോൾ ഞങ്ങൾ ഇവിടെ താമസിക്കും, അങ്ങ് പിന്നെ അങ്ങോട്ട് തിരിച്ചു പോകും.
തിരിച്ചു പോകുന്നൊരവസ്ഥയാണ് അല്ലേ?
അങ്ങനെയാണ്. ഇത് വല്ല ഇയാൾ ലണ്ടനിലാണേ. അപ്പൊ ഞങ്ങളോട് നോക്കിക്കോളാൻ പറഞ്ഞേക്കണേ തൽക്കാലം ഞങ്ങളുടെ.
ആ ഹാ ഇവിടെ ഇവിടെ പരിസരത്തുള്ളവരെ പലരും വീടൊഴിഞ്ഞൊക്കെ പോയിട്ടുണ്ടോ?
ആ, പോയിട്ടുണ്ട്.
പലരും വീട്ടിൽ നിന്നൊക്കെ ഇറങ്ങി പോയിട്ടുണ്ട്.
ആ ആ
ആ, ഇപ്പം മാറി താമസിക്കുന്നവരെ ഇവിടെ അടുത്ത് തന്നെയാണോ അതോ ദൂരത്തേക്കാണോ പോകുന്നത്?
ദൂരത്തേക്ക് പോയിട്ടുണ്ട്, അടുത്തുണ്ട്.
ദൂരത്തെ അടുത്തുണ്ട്.
ആ ഉം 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 ഇത് ഇത് കഴിയുമ്പോ ഈ ഒരു തിരയൊക്കെ കഴിയുമ്പോ അവര് തിരിച്ചു വരും, അങ്ങനെ.
ഓരോരോ ബന്ധു വീട്ടിലേക്കൊക്കെ പോയിട്ടുണ്ട് ദൂരത്തിനാണ്. തിരിച്ചു വരും, തിരിച്ചു വരും.
ആ ആ തിരിച്ചു വരും.
ചിലരൊക്കെ തിരിച്ചു വരും, ചിലരങ്ങനെ ഓരോ കൗതുകമുള്ളവരൊക്കെ അങ്ങനെ നിൽക്കും.
ഉം ചില ഉം ഉം ഇപ്പൊ തൽക്കാലം നമ്മൾ ഇവിടുത്തെ ഒരു സുരക്ഷിതത്വത്തിൽ കഴിയണം.
അതെ, കഴിയണം.
ആ,
ഇതിപ്പോ ഈ രണ്ടു മാസമുള്ളും സാറേ ഇത്രയും പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. വർഷം പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ ഒരു രക്ഷയില്ല. അതിന് സീവാളും എന്തെങ്കിലും ചെയ്താലേ പറ്റുള്ളൂ. സീവാൾ ചുരുങ്ങിയത് ഇരുപത് വർഷമായിട്ടുണ്ട് ഇതുപോലെ ഒരു കല്ല് പോലും എടുത്തിട്ടില്ല.
ആ, നേരത്തെ പറഞ്ഞ പോലെ ആ പുലിമുട്ടൊന്നുമില്ലാതെ കഴിയാനായിട്ട് പറ്റും.
പിന്നെ പുലിമുട്ട് വേണേ. പുലിമുട്ടുണ്ടെങ്കിലേ ഇവിടെ ഞങ്ങൾക്ക് ജീവിക്കാൻ പറ്റുള്ളൂ.
തീരമേഖലകളിൽ അതിന്റെ തൊട്ടടുത്ത് താമസിക്കുന്നല്ലാതെ കുറച്ചുകൂടി ഇങ്ങോട്ട് വരുമ്പോൾ ഇവിടെ മാറി വീടുകളെല്ലാം ഉണ്ട്. പക്ഷെ അവർക്കും എല്ലാം വിഷയങ്ങളാണ്, വലിയ രീതിയിൽ തന്നെ ബുദ്ധിമുട്ടുകളുണ്ട്. ഇപ്പോൾ നമുക്ക് അവിടെ കാണാം, അവിടെ ഈ കടൽ ഭിത്തി അത് ജിയോ ബാഗ് കൊണ്ടുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ഒരു ഭാഗത്ത് നടത്താൻ അവർ പരിശ്രമിക്കുന്നുണ്ട്. വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾക്കിടയിലും അതെല്ലാം തന്നെ ചെയ്തു തീർക്കുന്നു. ഇതിൽ കടൽക്ഷോഭം ഉണ്ടാകുമ്പോൾ ഇതിലൂടെ കടന്ന് കടല് കയറുന്നു, കയറ് വെള്ളം ഇവിടെ ഏതാണ്ട് ഒരു മുന്നൂറ് മീറ്ററിലധികം ദൂരമുണ്ട്. പക്ഷെ ഇവിടേക്കെല്ലാം തന്നെ ഈ കണ്ടലുകൾ നിൽക്കുന്നതുകൊണ്ടാണ് കുറച്ചെങ്കിലും ഒരു ആശ്വാസമുള്ളത്. ഈ വെള്ളം ഈ ഇതിലേ വരുന്നു. ഒപ്പം തന്നെ ഇതുപോലുള്ള ഈ താഴ്ന്ന പ്രദേശങ്ങൾ, ഇതൊന്നും വെള്ളക്കെട്ടുകൾ, താഴ്ന്ന പ്രദേശങ്ങൾ അതെല്ലാം സ്ഥിരമായി വെള്ളക്കെട്ടിലേക്ക് മുക്കിയിടുന്ന പോലെ തന്നെ ആയി പോകുന്നു. ഈ കാണുന്ന വെള്ളക്കെട്ടുകൾ അങ്ങനെ കുറേ ദിവസങ്ങളോളം ഇവിടെ ഉണ്ടാകുമെന്നുള്ളതാണ്. കാരണം ഈ ഒരു മഴക്കാലം കഴിയുന്ന വരെയും ഇതുപോലെ ഇങ്ങനെ നിലനിൽക്കും. മഴക്കാലത്തിന്റെ ഒരു സംഭാവനയെന്നോ സമ്മാനമെന്നൊക്കെ പറയാവുന്ന രീതിയിലേക്ക് ഈ വെള്ളക്കെട്ടുകൾ ചുറ്റുപാടും ഉണ്ടാവും. ഇതേപോലുള്ള ചെറിയ ഈ തുരുത്തുകളായിട്ട് ഓരോ വീടും മാറിപ്പോകുന്നു എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ചുറ്റുപാടുമുള്ള പ്രദേശങ്ങൾ വെള്ളക്കെട്ടിലേക്ക് മാറും. അതിൽ അതും മറ്റൊരു ദുരിതം ഉണ്ടാവുന്നത് ഈ ഓരോ വീട്ടിലും താമസിക്കുന്നവർ, അവർ കുട്ടികളടക്കമുണ്ട്, ചെറിയ കുട്ടികളടക്കമുണ്ട്. ഇവരെ എല്ലാം തന്നെ വളരെ ശ്രദ്ധയോടെ ഈ കാലത്ത് അവർക്ക് നോക്കേണ്ടി വരുന്നു. ചുറ്റുപാടും വെള്ളക്കെട്ട് രൂപപ്പെടുന്നത് ഒരു കരുതലോടുകൂടി മാത്രമേ അവർക്ക് ആ ജീവിതം കൊണ്ടുപോകാൻ കഴിയൂ. ഇപ്പോൾ ഈ ഈ വീടും പരിസരത്തിന്റെയും നമുക്ക് ആ ദൃശ്യങ്ങൾ കണ്ടതാണ്. ആ ഒരു കുട്ടി നിൽക്കും, നേരത്തെ സംസാരിച്ചപ്പോൾ പറയുകയായിരുന്നു, വളരെ ശ്രദ്ധിച്ചാണ് ഈ ദിവസങ്ങൾ കടന്നു പോകുന്നത്. കാരണം ഈ മഴക്കെട്ട്, മഴ മൂലം ഉണ്ടാകുന്ന വെള്ളക്കെട്ട് അതെല്ലാം വലിയ ദുരിതങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു എന്നതാണ്. ആ ഈ മഴക്കാലം ഇവിടെ ഈ രീതിയിൽ തന്നെയാണോ എല്ലാ കാലവും?
ആ ഇപ്പൊ കുറച്ചാളായിട്ട് ഇങ്ങനെ തന്നെയാണ്. ഞങ്ങിപ്പോ വന്നിട്ട് അധികമായിട്ടില്ല. ആ ഇപ്പൊ ഇവിടെ ഞങ്ങൾക്ക് വലിയ പ്രശ്നമില്ല, വെള്ളം അകത്തേക്ക് കയറണില്ല. പക്ഷെ പുറത്തേക്ക് നല്ല വെള്ളക്കയറ്റമാണ്.
പുറത്ത്
കൊച്ചിനിപ്പൊ പഠിക്കാൻ പോകാനും പറ്റണില്ല, ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇവിടെ. ക്യാമ്പുണ്ട്, ക്യാമ്പിലോട്ട് മാറിക്കോളാനൊക്കെ പറഞ്ഞു. പക്ഷെ ക്യാമ്പിൽ പോയി കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ ഇങ്ങോട്ട് തന്നെ വരേണ്ടതല്ലേ. അപ്പൊ അത്
മാത്രമല്ല വീട്ടിലെന്ത് സംഭവിക്കുന്നു എന്ന് അറിയാനും പറ്റും.
അറിയാനും പറ്റില്ല.
ഈ രാത്രിയെല്ലാമാണ് കൂടുതൽ പേടിക്കേണ്ടി വരുന്നത്.
അതെ, പേടിച്ചാണ് നിക്കണത് തന്നെ ശരിക്കും.
വെള്ളം നിറഞ്ഞാല് കുട്ടികള് എല്ലാം അതെല്ലാം ഒരു സുരക്ഷിതത്വം വിഷയമാണ് അല്ലെ?
ആ അതെ അതെ. ഇപ്പൊ വാതിലടച്ചിട്ട് പെരേ തന്നെ ഇരിക്കണം. കൊച്ചുണ്ടായത് കാരണം കൊച്ചിനായിട്ട് പുറത്തിറങ്ങൂല.
കാരണം ഇങ്ങോട്ട് വെള്ളക്കെട്ടും കാര്യങ്ങളും ഉള്ളത് കൊണ്ടായിരിക്കും അല്ലെ?
അങ്ങനെ. ആ വെള്ളക്കെട്ടായത് കാരണം.
പേരെന്താ മോളുടെ?
കുഞ്ചു.
കുഞ്ചു. കുഞ്ചുവിന് സ്കൂളുണ്ടായില്ലേ? സ്കൂളുണ്ട്, സ്കൂളുണ്ടായില്ലേ? പോയില്ല?
കടലേന്നാണ്
ആണോ? അച്ചടാ, കടൽ കയറുന്നുണ്ടാ
പാടി വരെ കേറുന്നുണ്ട്.
അവിടം വരെയോ? ഓ, എന്നിട്ട് കുഞ്ചു എന്താ ചെയ്യാ?
അമ്മച്ചി തുടക്കും.
ഉം പേടിയാവോ വെള്ളം വരുമ്പോ? കുഴപ്പമൊന്നുമില്ല അല്ലേ? ആ ചെറിയ കുഞ്ഞ്, ആ കുഞ്ചു അതിന്റെ ചെറിയ വാക്കുകൾ അത് പറഞ്ഞൊപ്പിച്ചത് കടൽ കയറുമെന്നെല്ലാം തന്നെയാണ്. കാരണം എല്ലാവരും മനസ്സിലേക്കും അതൊരു ഭീതി നിറപ്പിക്കുന്ന രീതിയിലേക്കെല്ലാം തന്നെ വരുന്നു എന്നത് തന്നെയാണ്. കുഞ്ചു അമ്മയും ഈ അതിന്റെ ഒരു ദുരിതങ്ങളെല്ലാം തന്നെ അനുഭവിക്കുന്നു. കാരണം ചുറ്റുപാടുമുള്ള വെള്ളക്കെട്ട് ആശങ്ക തന്നെയാണ്. ആ കുഞ്ഞിന്റെയും അമ്മയുടെയും മുഖത്തെല്ലാം തന്നെ വളരെ പ്രകടമാണ്. വലിയ ആശങ്കയോടുകൂടി തന്നെയാണ് edavanakkad ഓരോ കുടുംബങ്ങളും ഈ മഴക്കാലം കടന്നു പോകുന്നത്. edavanakkad പൊതുവെ ഈ ഭാഗത്തൊക്കെ തീരമേഖലയിലേക്ക് വരുമ്പോൾ നമ്മൾ കാണുന്നത് ഇതുപോലുള്ള ഈ കടൽ ഭിത്തികളും അത് തകർന്ന ഈ ഭിത്തികളെല്ലാം തന്നെ തകർന്നു, കാലങ്ങൾക്ക് മുൻപേ ഉണ്ടായിരുന്നതാണ്, അതെല്ലാം തന്നെ തകർന്നു. ഇവിടെ ഉണ്ടായിരുന്ന ആ റോഡ്, ഈ പരിസരത്താർ ഇവരെല്ലാം തന്നെ സഞ്ചാരാശ്രയത്തിന് ഉപയോഗിച്ചിരുന്ന റോഡ് ഇത് പൂർണ്ണമായും തന്നെയും തകർക്കപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. ഇത് ആളുകൾക്ക് ഇതിലെ കടന്നു പോകാൻ പോലും കഴിയാത്ത രീതിയിലേക്കെല്ലാം തന്നെ കാര്യങ്ങൾ മാറിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ ഇതെല്ലാം പുനർനിർമ്മിക്കപ്പെടണം, അല്ലെങ്കിൽ ഇതിലെ ഒരു യാത്രയും അടക്കമുള്ള കാര്യങ്ങൾ അവർക്ക് സൗകര്യം വേണം. കാരണം ഇത്ര കണ്ട ദുരിതം ഇവരെല്ലാവരും തന്നെ ഈ മേഖലയിൽ അനുഭവിക്കുന്നവരാണ്. അപ്പോൾ അതിനെല്ലാം ഒരു മാറ്റം വരണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ ഈ നാട്ടുകാർ ശക്തമായൊരു പ്രക്ഷോഭത്തിലേക്ക് വരുന്നത്. പലപ്പോഴും എന്താണ് ഇവിടെ സംഭവിക്കുന്നത് എന്നത് സംബന്ധിച്ച് പുറത്തുള്ളവർക്ക് വലിയ രീതിയിലുള്ളൊരു ധാരണയുണ്ടാവില്ല. വലിയ രീതിയിൽ ഇവിടെ സമരങ്ങൾ നടക്കുമ്പോൾ എന്തുകൊണ്ട് ഇത്രമാത്രം പ്രതിഷേധിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്നുവെന്ന് ആർക്കും തന്നെ മനസ്സിലാവില്ല. ഇതാണ് ഇതിനകത്തുള്ള ഒരു കാഴ്ചകൾ എന്ന് പറയുന്നത്, ഈ രീതിയിലുള്ളതാണ്. ഇതുപോലെ കിലോമീറ്ററോളം ദൂരം ഈ കടൽ ഭിത്തി തകർന്നു കിടക്കുന്ന ഒരവസ്ഥയിലാണ് റോഡ് പൂർണ്ണമായും തന്നെ ഇല്ലാതാക്കപ്പെട്ടിരിക്കുന്നത്. ഇതിലൂടെ കടന്നു പോകാനായിട്ട് കഴിയാത്ത ഒരു രീതിയിലേക്കാണ് കാര്യങ്ങൾ ചെന്നെത്തി നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഒരു ശക്തമായ സമരത്തിലേക്ക് എല്ലാവരും തന്നെ മുന്നോട്ട് നീങ്ങിയിരിക്കുന്നത്. ഇപ്പോൾ C P M C P M ഇന്ന് രാപ്പകൽ സമരമടക്കം നടത്തുന്ന ഒരവസ്ഥയിലേക്ക് സി പി എം തന്നെ മുന്നിട്ട് ഇറങ്ങേണ്ടി വന്നിരിക്കുന്നു എന്നതാണ്. തീരദേശ റോഡിന്റെ ഒരു അവസ്ഥയടക്കം ഇതാണ്. സി പി എം ernakulam ജില്ലാ സെക്രട്ടറി സി എൻ മോഹൻ ഇപ്പോൾ അടക്കം സന്ദർശിക്കുന്നു എന്നതാണ്. തീരദേശത്തെ ഒരു റോഡുകളുടെ ഒരു അവസ്ഥ അദ്ദേഹം കാണുന്നു. എങ്ങനെയാണ് റോഡിന്റെ ഒരു അവസ്ഥയും കാര്യങ്ങളൊക്കെ നോക്കുന്നത്?
എനിക്ക് എലിവേറ്റഡ് ആണ്. തീരദേശ റോഡാണ് ഈ കാണുന്നത്, ഈ ടാറ് അതെല്ലാം കംപ്ലീറ്റ് മണ്ണായി മാറിക്കഴിഞ്ഞു. ഇനി തീരദേശ റോഡ് ഒരു കാരണവശാലും ഇവിടെ വെക്കാൻ പറ്റില്ല. തീരദേശ റോഡ് ഒന്നുകിൽ ചെയ്യേണ്ടത് നല്ല ഒന്നാം തരം ഉയരത്തിൽ എലിവേറ്റഡ് ആണ്. അല്ലാണ്ട് ഇതിന്റെ പുറത്ത് കൊണ്ട് വെച്ചാൽ തീരദേശ റോഡ് നിൽക്കുമെന്ന് പറയാൻ പറ്റില്ല. അപ്പൊ എലിവേറ്റഡ് റോഡ്സ് ആണ് ഇനി ചെയ്യാൻ പറ്റുള്ളൂ. അത് ഈ ശാശ്വതമായ പരിഹാരത്തിന് അതേ മാർഗമുള്ളൂ.
ശാശ്വതമായൊരു പരിഹാരം
കാരണം അതാണെങ്കിൽ പിന്നെ വേറെ മെച്ചമുണ്ട്. ഇത്രയും ദൂരം പോകണമെങ്കിൽ ആലപ്പുഴ ചെയ്തപോലെയാണെന്നുണ്ടെങ്കിൽ അത്രയും ദൂരത്തിൽ നമുക്ക് ശരിക്കും നല്ല ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന ഒരു, കാരണം ഈ ഒരു യാത്ര ഗംഭീരമായിരിക്കും. അതുകൊണ്ട് എലിവേറ്റഡ് റോഡാണ് യഥാർത്ഥത്തിൽ ആവശ്യമുള്ളത് ഇനി. കാരണം നമുക്കറിയാമല്ലോ, ഇപ്പൊ കണ്ടോ കടലെടുക്കുന്ന വെച്ചാൽ ഇവിടെ കണ്ടാൽ നമ്മുടെ ഈ മണ്ണിന് മണ്ണിന്റെ നിരപ്പിൽ ഭൂമി നിരപ്പിനേക്കാളും മേളിലാണ് വെള്ളം വന്നിരിക്കുന്നത്. ഇപ്പൊ നമുക്ക് ഈ sea wall ഇപ്പൊ ബാലൻസ് അവശേഷിക്കുന്നില്ലെങ്കിൽ ഇവിടെ അടിച്ചും കയറും. അത്ര ദുരന്തം പിടിച്ച സംഗതിയാണ്.
ഈ ഒരു കാര്യം കൊണ്ട് തീരില്ല.
ആ തീരില്ല, തീരില്ല തീരില്ല. നമ്മുടെ ഇതിന്റെ ഈ ഭാഗത്തിന്റെ കിഴക്കൻ തെക്കേ ഭാഗത്തെല്ലാം കംപ്ലീറ്റ് ആള് താമസം ഉണ്ടായിരുന്ന എല്ലാം ഒഴിഞ്ഞു പോയതാ. ഒഴിഞ്ഞു പോകാൻ വേറെ സ്ഥലമൊന്നുമില്ല, പക്ഷെ ഒഴിഞ്ഞു പോയി. അതാണ് ഇത്രയും ദൂരത്തിലുള്ള ഈ തീരമുള്ള സ്ഥിതിക്ക്. അതാണ് ആ തീരത്തെ എല്ലായിടത്തും കടലാക്രമണം ഇല്ല, ചില ഭാഗത്തെ കടലാക്രമണമുള്ളൂ. അപ്പൊ ആ കടലാക്രമണം ഉള്ള സ്ഥലത്ത് ജനങ്ങളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ഉത്തരവാദിത്വം സെൻട്രൽ ഗവൺമെന്റ് ഉണ്ട്. അതിനാവശ്യമായ പൈസ സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കണം, തയ്യാറാക്കണം.
മാസ്റ്റർ പ്ലാനോടുകൂടി പദ്ധതി
മാസ്റ്റർ പ്ലാൻ സ്റ്റേറ്റ് ഗവൺമെന്റ് തയ്യാറാക്കി സെൻട്രൽ ഗവൺമെന്റ് കൊടുക്കുകയും ചെയ്യണം.
എന്തായാലും അദ്ദേഹം വാക്കുകൾ വ്യക്തമാണ്. കാരണം കൃത്യമായ രീതിയിലുള്ളൊരു പദ്ധതി നടപ്പാക്കാതെ ഈ മേഖലയിലെ ജനങ്ങളുടെ ദുരിതം മാറുകില്ല, അല്ലെങ്കിൽ ഇവിടെ താൽക്കാലികമായ ഒരു ഇടപെടൽ കൊണ്ട് ഒന്നും അവസാനിക്കില്ല. അവിടെ സ്ഥിരമായ ശാശ്വതമായ രീതിയിലുള്ള പരിഹാരവും നടപടികളും എല്ലാം തന്നെ വേണമെന്നാണ് അദ്ദേഹം വാക്കുകളിലൂടെ വ്യക്തമാക്കുന്നത്. ജനകീയ സമരസമിതി ഇവിടെ ഈ ആവശ്യമുന്നയിച്ച് മുന്നോട്ട് വന്നു. സി പി എമ്മും അതിന്റെ പ്രത്യക്ഷമായ രീതിയിലേക്കടക്കം നീങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ഒരു സമരമുഖമായ edavanakkad മാറുമ്പോൾ അതിലൊരു ഫലമുണ്ടാകുമെന്നൊരു പ്രതീക്ഷ തന്നെയാണ് പൊതുവിലും പങ്കുവയ്ക്കപ്പെടുന്നത്. ജനങ്ങളുടെ ദുരിതം അധികകാലം നീണ്ടു നിൽക്കില്ല എന്ന് അവർ പറയുകയും ചെയ്യുന്നു. അതിന് ശക്തമായൊരു ഇടപെടൽ തന്നെ വേണം. ഇപ്പോൾ ചെയ്തു വരുന്നത് ഈ ജിയോ ബാഗുകൾ കൂടുതൽ വീടുകളുള്ള പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് ജിയോ ബാഗുകൾ വളരെ പെട്ടെന്ന് ഇട്ടു പോകുന്ന ഒരു രീതിയാണ് ഇപ്പോൾ അനുവർത്തിക്കുന്നത്. അതൊരു ശാശ്വതമായ രീതി അല്ല എന്ന് നാട്ടുകാർ പറയുന്നു. കാരണം അവരൊരു ആശങ്കകളാണ് ഇത് പരിഹരിക്കപ്പെടേണ്ടത്. ഈ ജിയോ ബാഗുകൾ ഇപ്പോൾ അത് വളരെ പെട്ടെന്ന് നിറച്ച് വീടുകളെ സംരക്ഷിക്കുന്ന രീതിയിലേക്ക് മാറ്റണമെന്നൊരു നിർദ്ദേശം നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് ആ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളും കാര്യങ്ങളും എല്ലാം തന്നെ നടക്കുന്നത്. അത് കുറച്ചു കാലമെങ്കിലും ആശ്വാസം നൽകും. അതിനൊപ്പം തന്നെ മറ്റ് നടപടികളും അടിയന്തരമായി തന്നെ ഉണ്ടാകണമെന്ന് അവർ ആവശ്യപ്പെടുന്നു. ഈ റോഡുകൾ ഇല്ലാതായതുപോലെ തന്നെ ഈ റോഡുകളുടെ ഒരു അവസ്ഥ അറിയാം. ആ റോഡുകൾ പൂർണ്ണമായും തന്നെ ഇവിടെ ഇല്ലാതായിരിക്കുകയാണ്. അതേപോലെ തങ്ങളെയും തങ്ങളുടെ വീടുകളും പലർക്കും വീടുകൾ നഷ്ടപ്പെട്ടു. ചിലർ ഇവിടെ നിന്ന് മാറി താമസിക്കുന്നു, ചിലർക്ക് പൂർണ്ണമായും വീടുകൾ നഷ്ടപ്പെട്ടൊരവസ്ഥയിലേക്ക് വന്നു. അപ്പോൾ വൈകാതെ തന്നെ ഈ തീരത്ത് ആരുമില്ലാത്ത അവസ്ഥയിലേക്ക് വരുമെന്ന് അവർ പറയുന്നു. തങ്ങളുടെ ഇത്രയും കാലമുണ്ടായിരുന്ന ഒരു ആവാസ വ്യവസ്ഥ അതില്ലാതെ മറ്റൊരിടത്തേക്ക് പറിച്ചു നഷ്ടപ്പെടും നഷ്ടപ്പെടുമ്പോൾ അത് തങ്ങളുടെ തന്നെ കുടുംബത്തെ എല്ലാം തന്നെ കാര്യമായി ബാധിക്കുമെന്ന് അവർ ചൂണ്ടിക്കാണിക്കുന്നു. അതുകൊണ്ട് തന്നെ കൃത്യമായൊരു ഇടപെടൽ ഇവിടെ ഉണ്ടാകേണ്ടതുണ്ട്. ആ ഈ തീരത്തിന്റെ ഒരു സ്ഥിതി ഇത് തന്നെയാണ്. പലയിടത്തും കാലവർഷം കനക്കുന്നുണ്ട്, പലയിടത്തും വിഷയങ്ങൾ ഉണ്ടാകുന്നുണ്ട്. vypin മേഖല എന്ന് പറയുന്നത് ഒരു സമയത്ത് ഏഷ്യയിലെ തന്നെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള ഒരു പ്രദേശമാണ് പ്രദേശമായിരുന്നു. ഇപ്പോൾ അതിനൊരു പക്ഷേ സ്റ്റാറ്റസുകൾ മാറിയിട്ടുണ്ടാവാം, എങ്കിലും vypin ജനസാന്ദ്രത കൂടിയ ഇടം തന്നെയാണ്. കടലാക്രമണത്തിന്റെ വന്യത, അതിൽ ernakulam ജില്ലയിലെ ഒരു കണക്ക് പറയുകയാണെങ്കിൽ സുനാമി ആഞ്ഞടിച്ചപ്പോൾ ernakulam ജില്ലയിൽ അഞ്ച് ജീവനുകൾ നഷ്ടപ്പെട്ട ഒരിടമാണ് നമ്മൾ ഈ കാണുന്ന ഒരു തീരമേഖല എന്ന് പറയുന്നത്. അതുകൊണ്ട് വളരെ കരുതലോടെ കാണേണ്ട ഒരിടം തന്നെയാണ്. അവിടെ അടിയന്തരമായ ഒരു നടപടികൾ ഉണ്ടാകേണ്ടതുണ്ട്. അല്ലായെങ്കിൽ ഈ സമരം കൂടുതൽ ശക്തമാകും എന്ന് അവർ മുന്നറിയിപ്പ് നൽകുകയും ചെയ്യുന്നു. കാരണം ഈ പ്രഖ്യാപനങ്ങളിൽ ഒതുങ്ങാതെ മുന്നോട്ട് പോകാൻ ആ ഉത്തരവാദിത്തപ്പെട്ടവർ ആ ഒരു ചുമതല നിർവഹിക്കണമെന്ന് അവർ ആവശ്യപ്പെടുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെയും വൈപ്പിനിൽ edavanakkad മേഖലയിൽ അടിയന്തര ഇടപെടലുകളാണ് ആവശ്യം. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. njanundivide chodhikkaan ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. നമസ്കാരം.